കാസർഗോഡ് അമ്പലത്തറയിൽ കൂട്ടബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ തിരോധാന കേസ് അന്വേഷണത്തിൽ വിചിത്ര നീക്കവുമായി പൊലീസ്. കേസ് തെളിയിക്കാൻ കഴിയില്ലെന്ന് റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥനെ തന്നെ പുതിയ അന്വേഷണ സംഘത്തിന്റെയും തലവനായി നിയോഗിച്ചിരിക്കുകയാണ്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തം ദാസിന് ചുമതല നൽകി. കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്രയാണ് ഈ ഉത്തരവിറക്കിയത്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് മുണ്ടപ്പള്ളം സ്വദേശിയായ പെൺകുട്ടിയെ കാണാതായതായി അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിക്കുന്നത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവരെക്കുറിച്ച് മൊഴി ലഭിച്ചിട്ടും അന്വേഷണം മുന്നോട്ട് പോയില്ല. തുടർന്ന് കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചെങ്കിലും പെൺകുട്ടിയെക്കുറിച്ച് വിവരം ലഭിച്ചില്ല. മാത്രമല്ല, കുട്ടിയെ ബലാത്സംഗം ചെയ്ത പ്രതികൾക്ക് പെൺകുട്ടിയുടെ തിരോധാനത്തിൽ പങ്കുണ്ടോ എന്ന കാര്യവും ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചില്ല. പെൺകുട്ടിയെ കാണാതായ സമയത്ത് ബലാത്സംഗ കേസിലെ പ്രതികളിൽ ഒരാളുടെ പറമ്പിലെ കിണർ മൂടിയതിലെ ദുരൂഹത നീക്കാനും ജില്ലാ ക്രൈംബ്രാഞ്ച് തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് നിലവിലെ ഡിവൈഎസ്പി ടി ഉത്തംദാസ് കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ശുപാർശ ചെയ്തത്. എന്നാൽ ഡി ജി പി കേസിൽ ഇടപെടുകയും Kannur range D I G Yathish Chandra കേസിൽ മേൽനോട്ടം വഹിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടിയുടെ തിരോധാന കേസ് അന്വേഷിക്കാൻ ഡി ഐ ജി പത്തംഗ സംഘത്തെ നിയോഗിച്ചു. ഈ സംഘത്തെ നയിക്കാനാണ് കേസ് തെളിയിക്കാൻ കഴിയില്ലെന്ന് റിപ്പോർട്ട് നൽകിയ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയത്. പോലീസിനുള്ളിലെ നീക്കം പ്രതികൾക്ക് രക്ഷപ്പെടാൻ സഹായകരമാകുമെന്നും പോലീസ് അസോസിയേഷനിലെ ചിലരുടെ താൽപ്പര്യമാണ് നീക്കത്തിന് പിന്നിലെന്നും വിമർശനമുണ്ട്. അരുൺ പാറയ്ക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.